إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിൽ നാം ഒരു വ്യക്തിയെ മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. ആ വ്യക്തിയുമായി നമുക്ക് വിവാഹബന്ധമോ രക്തബന്ധമോ കുടുംബ ബന്ധമോ ഇല്ല. എന്നാലും നമുക്കൊരു സന്തോഷമുണ്ടാകുമ്പോൾ അതിനെ ഇരട്ടിപ്പിക്കുവാൻ നമ്മുടെ കൂടെ ആ വ്യക്തി ഉണ്ടാകും. നമുക്കൊരു സങ്കടമുണ്ടായാൽ സാന്ത്വനിപ്പിക്കുവാൻ, സമാധാനിപ്പിക്കുവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. നമുക്കൊരാവശ്യം വന്നാൽ സഹായവുമായി ഓടിയെത്തും. യാതൊരു പ്രതിഫലവും വാങ്ങാതെ നല്ല നല്ല ഉപദേശങ്ങൾ നൽകും. നാം അള്ളാഹുവിനെ മറന്നുപോയാൽ അതിനെ സംബന്ധിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തും. നമ്മുടെ പാദങ്ങൾ ഒന്ന് ഇടറിയാൽ അതിനെ നേരെയാക്കാൻ കൂടെയുണ്ടാകും. നമ്മുടെ കൂടെയുണ്ടായാൽ ഒരിക്കലും നമ്മെ വെറുപ്പിക്കില്ല. നമ്മിൽ നിന്ന് അകന്ന് നിന്നാൽ ഒരിക്കലും നമ്മെ മറക്കുകയില്ല. അയാളെ ഓർക്കുമ്പോൾ നമുക്ക് ധൈര്യമാണ്. ആ വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് സന്തോഷവുമാണ്. അറിയുക, അതാകുന്നു ഒരു നല്ല കൂട്ടുകാരൻ. കൂട്ടുകാരുമായി നമുക്ക് രക്തബന്ധമില്ല, വിവാഹബന്ധമില്ല, പക്ഷേ ആ ബന്ധം വളരെ ശക്തമാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, അറബി ഭാഷയിൽ കൂട്ടുകാരന് സദീഖ് എന്നാണ് പറയുക. സിദ്ഖ് എന്ന വാക്കിൽ നിന്ന് വന്നതാണത്. സിദ്ഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധത. പണ്ഡിതന്മാർ പറഞ്ഞു, ആ വാക്കിൻ്റെ പൊരുൾ സദീഖ്, കൂട്ടുകാരൻ എന്ന് അറബിയിൽ പറയുമ്പോൾ അർത്ഥമാക്കുന്നത് അല്ലദീ യസ്ദുഖുക ഫിൽ മവദ്ദ, നിന്നോടുള്ള സ്നേഹത്തിൽ നിന്നോട് സത്യസന്ധത പുലർത്തുന്നവനാരോ അവനാണ് കൂട്ടുകാരൻ. കാപട്യമുണ്ടാവുകയില്ല, ഉണ്ടെങ്കിൽ അത് യഥാർത്ഥ കൂട്ടുകാരനല്ല. അപ്പോൾ സ്നേഹത്തിൽ നിന്നോട് സത്യസന്ധത പാലിക്കുന്നവൻ അവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. കൂട്ടുകാർക്ക് വലിയ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നൂറിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒറ്റക്കോ കൂട്ടായോ ഭക്ഷണം കഴിക്കാൻ അനുവാദമുള്ള വീടുകളെക്കുറിച്ച് പറയുന്നിടത്ത് മാതാപിതാക്കളുടെ വീട്, സഹോദരങ്ങളുടെ വീട്, അങ്ങനെ ഏറ്റവും അടുത്തവരെ പറഞ്ഞിടത്ത് അള്ളാഹു ചേർത്ത് പറഞ്ഞു, ഔ സദീഖിക്കും, നിങ്ങളുടെ കൂട്ടുകാരുടെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് ഒറ്റക്കോ കൂട്ടായോ ഭക്ഷണം കഴിക്കാം. കാരണം ആ സത്യസന്ധതയെ പരിഗണിച്ചുകൊണ്ടാണത്, ആ വ്യക്തിയുമായിട്ടുള്ള നിർഭയത്വത്തെ പരിഗണിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടൊരു നല്ല കൂട്ടുകാരൻ നമുക്കുണ്ടാവണം, അല്ല നല്ല കൂട്ടുകാരെ നമുക്ക് ഉണ്ടാകുവാൻ പാടുള്ളൂ. ആ നല്ല കൂട്ടിനെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദാഹരണമായി പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയുമാണ്. ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അവർ രണ്ടുപേരും ഗുഹയിലായിരുന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഭയമുണ്ടായി, ദുഃഖമുണ്ടായി. പ്രവാചകൻ പറഞ്ഞു, ലാ തഹ്സൻ, സങ്കടപ്പെടേണ്ട കൂട്ടുകാരാ, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മുടെ കൂടെയില്ലേ, പിന്നെ എന്തിനാണ് താങ്കൾ സങ്കടപ്പെടുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിന്നീട് എൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിലും ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോഴും പ്രവാചകൻ്റെ ആ വാക്കുകളാണ് എനിക്ക് കൂട്ടായി ഉണ്ടായിരുന്നത്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹു കൂടെയുണ്ട്, ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല എന്ന വാക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല കൂട്ടുകാരെ നാം സ്വീകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കൂട്ടുകൂടുമ്പോൾ അശ്രദ്ധ കാണിച്ചാൽ അപകടമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസലുൽ ജലീസി സ്വാലിഹി വമസലു ജലീസി സൂഇ കഹാമിലിൽ മിസ്ക് ഔ നാഫിഖിൽ കീർ.
ഒരു നല്ല കൂട്ടുകാരൻ്റെ ഉപമ അത്തർ വിൽപ്പനക്കാരനെ പോലെയാണ്. ഒരു ചീത്ത കൂട്ടുകാരൻ്റെ ഉപമ ഇരുമ്പും മറ്റും കാച്ചിയെടുക്കുന്ന ഒരാളെ പോലെയുമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് അതിൻ്റെ വിഷയം? ഹാമിലുൽ മിസ്കാണെങ്കിൽ ഇമ്മ അൻ തബ്തഅ മിൻഹു ഔ തജിദ മിൻഹു റീഹൻ തയ്യിബ. ഒന്നെങ്കിൽ വില കൊടുത്ത് ആ അത്തർ നിങ്ങൾക്ക് വാങ്ങാം, ഏറ്റവും ചുരുങ്ങിയത് നല്ല ഗന്ധമായിരിക്കും അയാളുടെ അടുത്തിരിക്കുമ്പോൾ. അത്തർ വിൽപ്പനക്കാരൻ്റെ പരിസരത്ത് പോയാൽ നല്ല സുഗന്ധം ലഭിക്കും നിങ്ങൾക്ക്, അത് തന്നെ മതി. അതിനുള്ള വളരെ വമ്പിച്ചതായ ഒരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇരുമ്പ് അത് കാച്ചി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ എപ്പോഴും തീപ്പൊരി ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമ്മ അൻ യുഹ്രിഖ സിയാബക്, ഒന്നുകിൽ നിങ്ങളുടെ വസ്ത്രത്തിന് പരിക്കേൽപ്പിക്കും, അല്ലെങ്കിൽ ഔ തജിദ മിൻഹു റീഹൻ ഖബീസ, വളരെ മോശമായ ഗന്ധമാണ് ഉണ്ടാവുക. ഏത് നിലക്ക് നോക്കിയാലും നിനക്കൊരു ഉപദ്രവമേ ചീത്ത കൂട്ടുകാരനിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിന, ഒരു യഥാർത്ഥ വിശ്വാസിയല്ലാതെ നിങ്ങൾ കൂട്ടുകാരനായി സ്വീകരിക്കരുത്. കാരണം അവർ നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളുമുള്ളവരായിരിക്കും, അവർ ഒരിക്കലും നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാക്കുകയില്ല. എന്നാൽ കൂട്ടുകെട്ട് തെറ്റിയാൽ അപകടമുണ്ടാകും. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ എത്രയെത്ര നല്ല കൂട്ടുകെട്ടുകളാണ് മനുഷ്യൻ്റെ അഭിവൃദ്ധിക്കും അവൻ്റെ എല്ലാ നന്മകൾക്കും കാരണമായത്. എന്നാൽ എത്രയെത്ര ചീത്ത കൂട്ടുകെട്ടുകളാണ് ഏറ്റവും നല്ല അവസ്ഥയിലുള്ള ആളുകളെ അങ്ങേയറ്റത്തെ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു ചീത്ത കൂട്ടുകാരൻ നാം നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ വിപരീതമായിരിക്കും. നിങ്ങൾക്കൊരു സന്തോഷം വന്നാൽ അവൻ നിങ്ങളെ മുതലെടുക്കും. നിങ്ങൾക്കൊരു സങ്കടം വന്നാൽ അവൻ നിങ്ങളെ കൈയൊഴിയും. നിങ്ങൾക്കൊരാവശ്യം വന്നാൽ അവനെ നിങ്ങൾ കാണുകയേയില്ല.
അവൻ വല്ലതും നിങ്ങളെ ഉപദേശിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് അവൻ എടുക്കുകയും ചെയ്യും. നിങ്ങൾ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ അയാൾ അതിനെക്കുറിച്ച് പറയുകയേയില്ല. ഒരു വേള അള്ളാഹുവിനെ മറന്ന് ജീവിക്കാൻ അവൻ നിങ്ങളെ പ്രേരിപ്പിക്കും. അവൻ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളിൽ നിന്ന് അകന്നാലോ ഒരിക്കലും അവൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സുരക്ഷ തോന്നുകയില്ല. അവൻ നിങ്ങളെ ഓർക്കുകയുമില്ല. അങ്ങനെയുള്ളവനാണ് ഒരു ചീത്ത കൂട്ടുകാരൻ. അത്തരം ആളുകളെ കൂട്ടുകാരായി സ്വീകരിക്കരുത്. നാളെ മഹ്ശറിൽ, ഖിയാമത്ത് നാളിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിലാപങ്ങളിലൊന്ന് യാ വൈലത ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നാശമേ, ഞാൻ ഇന്ന മനുഷ്യനെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. കാരണം ആ കൂട്ടുകാരനെ സ്വീകരിച്ചതാണ്. ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി, എനിക്ക് ദിക്റുകൾ വന്നിരുന്നു, എങ്കിലും അവൻ എന്നെ അതിൽ നിന്ന് തെറ്റിച്ച് കളഞ്ഞു. നന്മയിൽ നിന്ന്, ഹിദായത്തിൽ നിന്ന് ആ കൂട്ടുകാരൻ എന്നെ തെറ്റിച്ച് കളഞ്ഞു. ഞാൻ അവനെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഖിയാമത്ത് നാളിൽ വിലപിക്കുന്നതാണ്. അതുകൊണ്ട് കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധിക്കണം. ചില ആളുകളുണ്ട്, അവർക്കറിയാം അവരുടെ കൂട്ടുകാരൻ ശരിയല്ല എന്ന്, എന്നാലും അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾക്ക് കഴിയുന്നില്ല. അത്തരം ബന്ധങ്ങൾ ജീവിതത്തിലെ വലിയ ദൗർഭാഗ്യമാണ്. പലപ്പോഴും ആ ബന്ധം മുറിക്കാതിരിക്കുന്നത് പോലും അയാളുടെ ഷർറിനെ ഭയന്നിട്ടുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന മിൻ ഷിറാറിൻ നാസ്, മനുഷ്യരിൽ ഏറ്റവും മോശമായ ആളുകൾ അല്ലദീന, അവർ യാതൊരു വിഭാഗമാണ്, ഇന്നമാ യുക്രമൂന ഇത്തിഖാഅ ശർരിഹിം, അവർ ആദരിക്കപ്പെടുന്നതും സ്നേഹിക്കപ്പെടുന്നതും അവരുടെ മഹത്വം കണ്ടല്ല, അവരുടെ ഷർറിനെ പേടിച്ചിട്ടാണ്. അവർ ഉപദ്രവിക്കുന്നു പേടിച്ചിട്ട് അവരെ കാണുമ്പോൾ ചിരിക്കുന്നു, നല്ല നിലക്ക് സംസാരിക്കുന്നു. പക്ഷേ എന്താണ്, ഉള്ളിൽ സ്നേഹം കൊണ്ടല്ല. ഇവനോട് ഞാൻ തെറ്റായി വല്ലതും പറഞ്ഞാൽ ഇവൻ ജീവിതകാലം മുഴുവൻ വാക്കുകൊണ്ടും അല്ലാതെയും എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും എന്ന് പേടിക്കുന്ന അങ്ങനെയുള്ള മനുഷ്യന്മാർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും നാം അങ്ങനെ ആവാൻ പാടില്ല. ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹ് ഖൈറുഹും ലിസാഹിബിഹി. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നല്ല കൂട്ടുകാർ സ്വന്തം കൂട്ടുകാരനോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്, ഏറ്റവും നന്നായി കൂട്ടുകാരോട് വർത്തിക്കുന്നവനായിരിക്കണം ഒരു യഥാർത്ഥ വിശ്വാസി. അതുകൊണ്ട് തന്നെ നാം കൂട്ടുകൂടുമ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ മക്കൾ ആരോട് കൂട്ടുകൂടുന്നു എന്നതും നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മർഉ ഫീ ദീനി ഖലീലി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ.
ഒരു വ്യക്തി തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം ആരോടാണ് കൂട്ടുകൂടുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരാളെ അറിയാൻ നിങ്ങൾ അയാളുടെ കൂട്ടുകാരനെ നോക്കിയാൽ മതി. കാരണം അയാൾ അയാളുടെ കൂട്ടുകാരൻ്റെ അഭിപ്രായത്തിലും മതത്തിലുമായിരിക്കും. അതുകൊണ്ട് നല്ലവരെ കൂട്ടുകാരായി സ്വീകരിക്കുക, ഈമാനും തഖ്വയുമുള്ളവരെ കൂട്ടുകാരായി സ്വീകരിക്കുക. അള്ളാഹുവിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്ന, നമുക്ക് തെറ്റായ കാര്യങ്ങൾ ഉപദേശിക്കുകയോ അതിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയോ ചെയ്യുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ കൂട്ടുകാരായി സ്വീകരിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അക്കാര്യത്തിന് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.